ടവർ മിനിസ്ട്രീസിൻ്റെ ദിവ്യ വചനം ധ്യാനത്തിലേക്ക് നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ധ്യാനിപ്പാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം ആവർത്തന പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. ഈ വചനത്തെ ഓർത്ത് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം ചെയ്യുന്ന കർത്താവെ സ്തുതിക്കുന്നു. വായിച്ചു കേട്ട വചനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ ദൈവാത്മാവ് തൻ്റെ മക്കളോട് സംസാരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അടിയനെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. ശുശ്രൂഷിപ്പാൻ കൃപ നൽകും. കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവിക വിടുതലുകൾ ദൈവം അയക്കും. മഹത്വം ദൈവമെടുക്കും. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ ദൈവവചന ധ്യാനത്തിലൂടെ ഈ ദേശത്തും കേൾവിക്കാരായിരിക്കുന്ന ഏവർക്കും അനുഗ്രഹമായി തീരുവാൻ സർവശക്തനായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവവചനത്തെ വെളിപ്പെടുത്തുമാറാകട്ടെ. വായിച്ചു കേട്ട തിരുവചന സത്യം നമ്മെ പഠിപ്പിക്കുന്നത്, നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. ദൈവവചനത്തിൻ്റെ സാന്നിധ്യം ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവിക വാഗ്ദത്തമാണ്. അതുകൊണ്ട് തന്നെ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവം ആയിരുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം കാരണം ഇതിനേക്കാൾ ഗഹനവും മഹത്തരവുമായ നിർവചനം വേറെ ഈ ദൈവവചനത്തിന് നൽകുവാനില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ നാം പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ദൈവവചനം തൻ്റെ മക്കൾക്കായി പകർന്നുകൊണ്ട് ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്?
ആ വചനത്തിന് ജീവനുണ്ടെന്നും ഈ ദൈവവചനത്തിൻ്റെ സാന്നിധ്യം മക്കൾ അനുഭവിക്കണമെന്നും ഈ ദൈവവചനത്തെ അനുസരിച്ച് നടക്കണമെന്നും ഈ ദൈവവചനം ആഹാരത്തെക്കാൾ നല്ലതാണെന്നും തേനിലും തേൻകട്ടയിലും മധുരമുള്ളതാണെന്നും തിരുവചന സത്യം പഠിപ്പിക്കുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് യിശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുമ്പോൾ, ഞാൻ എൻ്റെ വചനത്തെ വിട്ടുകളയാതെ നിവർത്തിക്കും. ഈ വചനത്തിൻ്റെ മഹത്തരമായ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവം നൽകിയിട്ടുള്ള വാഗ്ദത്തമാണ് വായിച്ചു കേട്ടത്. ഞാൻ എൻ്റെ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും. വിട്ടുകളയാതെ നിവർത്തിക്കുവാൻ കാരണം ദൈവത്തിൻ്റെ വചനങ്ങൾ, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനത്താൽ സകലവും ഉളവായി എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ പഠനം മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നതാണ്, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങളുടെ അത്ഭുതങ്ങളെ കാണുവാൻ, ഈ തിരുവചന സത്യം വെളിപ്പെടുവാൻ, ഈ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവൻ്റെ ശുശ്രൂഷ തനിക്ക് കാണുവാൻ തക്കവണ്ണം എൻ്റെ കണ്ണുകളെ തുറക്കണം എന്ന് സങ്കീർത്തനക്കാരൻ പറയുവാൻ തക്കവണ്ണം കാരണം. അത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ഇന്നത്തെ കുറുവാക്യം പറയുന്നത് തന്നെ, ഞാൻ എൻ്റെ വചനത്തെ വിട്ടുകളയാതെ നിവർത്തിക്കും. ദൈവത്തിൻ്റെ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്ന കൊണ്ടാണ് തന്നിൽ ആശ്രയിക്കുന്നവരെ ദൈവം ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തം പകർന്നുകൊണ്ട് ഇന്നത്തെ കുറുവാക്യം പഠിപ്പിക്കുന്നത് പോലെ നീ അനുസരിപ്പാൻ തക്കവണ്ണം വചനം നിൻ്റെ വായിലും ഹൃദയത്തിലും ഇരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ നിർവചന സത്യം നാം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നാം അനുസരിക്കുവാൻ ദൈവം തൻ്റെ മക്കൾക്കായി പകർന്നു തന്നതാണ്. നാം അനുസരിക്കുന്നതിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ, ദൈവിക സൗഖ്യം പ്രാപിക്കുവാൻ നാം ഏത് വചനത്തിൽ ആശ്രയിച്ചും കൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കുന്നുവോ ആ വിഷയത്തിൻ്റെ നടുവിൽ തിരുവനന്തപുരം സത്യം പറയുന്നത് പോലെ ഞാൻ എൻ്റെ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും, ഞാൻ എൻ്റെ വചനത്തിൽ ജാഗരിച്ചു കൊള്ളും. യിരെമ്യാ പ്രവാചകൻ പറയുന്നത് ജാഗരിച്ചു കൊള്ളുമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് എൻ്റെ മക്കൾക്ക് ആ ദൈവിക വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളെ പ്രാപിപ്പാൻ തക്കവണ്ണം ഞാൻ എൻ്റെ വചനത്തിൽ ജാഗരിച്ചു കൊള്ളും. ജാഗരിക്കുന്നതിന് കാരണം ആരാണോ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് അവനെ ദൈവം അറിയുന്നു. ദൈവം അറിയുന്ന ആ സാന്നിധ്യ, ദൈവം അറിയുന്നതിലൂടെ അവൻ ആശ്രയിക്കുന്ന വചനത്തിൽ ജാഗരിച്ചുകൊണ്ട് ദൈവം തൻ്റെ ശുശ്രൂഷ ഈ ഓരോ വ്യക്തികളിലൂടെയും ആഗ്രഹിക്കുന്ന ഉള്ളത്തെ നിറയ്ക്കുന്ന ഒരു ദൈവിക കൃപ പ്രാപിക്കുവാൻ നമുക്കേവർക്കും സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ കുറുവാക്യം പറയുന്നത് പോലെ നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത്. പ്രിയ ദൈവമക്കളെ, ഈ തിരുവചന സത്യം നാം ഒരിക്കലും മറന്നു പോകരുത്. തിരുവചന സത്യം പറയുന്നത് തന്നെ നീ അനുസരിക്കുവാൻ തക്കവണ്ണം. അപ്പം അനുസരിക്കുന്നതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ യാഗം എന്ന് പറയുന്നത്. ദൈവവചനം അനുസരിക്കാതെ വണ്ണം ദൈവം നമ്മുടെ യാഗത്തിൽ പ്രസാദിക്കുന്നില്ല. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേദസ്സിനേക്കാളും നല്ലത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവം തൻ്റെ മക്കളെക്കുറിച്ച്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച്, ഒരു വിശ്വാസിയെക്കുറിച്ച്, അല്ലെങ്കിൽ ശുശ്രൂഷകനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത്. ഒരിക്കലും അത് ദൂരത്തല്ല. നീ എവിടെയായിരുന്നാലും അത് നിൻ്റെ സമീപത്താണ്. നീ ദൂരസ്ഥനായിരുന്നാലും ദൈവവചനം നിന്നോട് കൂടെ ഉണ്ട്. തിരുവസത്യം തന്നെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. നിൻ്റെ ജീവിതമെന്ന് പറയുന്ന നിൻ്റെ ജീവിതം സാഫല്യമാക്കുവാൻ, നിൻ്റെ ജീവിതം ദൈവിക സമാധാനത്തിൽ പരിപാലിക്കുവാൻ ഈ ദൈവത്തിൻ്റെ വചനം മാത്രമാണ് നമുക്ക് ആശ്രയമെന്ന് പറയുന്നത്. അത് ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു ദൈവ പൈതലിന് ആധാരമെന്ന് പറയുന്നത് ദൈവവചനം തന്നെ. അതാണ് നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിൻ്റെ ഏറ്റവും സമീപത്ത്. നമ്മുടെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നാം ഇത് മറന്നു പോകരുത്. നാം വചനത്തെ അനുസരിക്കുവാൻ, വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നാം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനം നിൻ്റെ സമീപത്തായിരിക്കുന്നു. നിൻ്റെ സമീപത്ത് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം നീ അറിയാതെ നീ ലോകത്തിൽ ആശ്രയിക്കരുത്. ലോകത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്നീ തിരുവചന സത്യങ്ങൾ പഠിപ്പിക്കും. ലോകത്തിൽ ആശ്രയിക്കുന്നതല്ല, നിന്നെ മുന്നിലായിരിക്കുന്ന ദൈവിക വിടുതൽ നിനക്ക് പകരുവാൻ തക്കവണ്ണം ദൈവം പകർന്നു തന്നിരിക്കുന്ന ദൈവവചനത്തിൽ നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്കേറ്റവും സമീപത്ത്. അവിടെ പറഞ്ഞിരിക്കുന്ന നീ അനുസരിക്കുവാൻ തക്കവണ്ണം, അനുസരണമാണ് അനുസരിക്കുന്നത് അനുഗ്രഹം. നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നീ അനുസരിക്കുവാൻ തക്കവണ്ണം വചനം നിനക്ക് സമീപവും നിനക്ക് ഏറ്റവും സമീപത്ത് എന്ന് നാം മനസ്സിലാക്കണം. പ്രിയ ദൈവമക്കളെ, നാം ആവലാതിപ്പെടുമ്പോൾ, നാം നമ്മുടെ ജീവിത ഭാരങ്ങളാൽ കഷ്ടതയും ക്ലേശവും അനുഭവിക്കുമ്പോൾ, നാം ഭയ വിഹ്വലരാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നീ അനുസരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനം നിനക്ക് ഏറ്റവും സമീപത്തായിരിക്കുന്നു. നീ ആ വചനത്തെ അനുസരിക്കുന്നുവെങ്കിൽ നിനക്ക് അനുഗ്രഹമാണ്. അതാണ് രണ്ടാമതായി പറയുന്നത്, നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. അവിടെ ഒന്നുകൂടെ പറയുന്നത്, നീ അതനുസരിക്കുവാൻ, നിനക്കൊരു പ്രവൃത്തി ചെയ്യുവാൻ, നിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറുവാൻ, നിൻ്റെ ജീവിതങ്ങൾ ഉയർച്ച പ്രാപിക്കുവാൻ, ദൈവവുമായി അടുക്കുവാൻ, ആത്മീക സന്തോഷം അനുഭവിക്കുവാൻ, നിൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നൊരു അഭിഷേകത്തെ നിൻ്റെ ജീവിതത്തെ ധന്യമാക്കുവാൻ തക്കവണ്ണം നിൻ്റെ വായിലും നിൻ്റെ ഹൃദയത്തിലുമായിരിക്കുന്ന ദൈവവചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിക്കുവാൻ തക്കവണ്ണം നീ തയ്യാറാണെങ്കിൽ ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാനും നിനക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ തിരുവചന സത്യം നമ്മെ പഠിപ്പിക്കുന്നത്, നിൻ്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് സംഗീതക്കാരൻ പറയുവാൻ തക്കവണ്ണം കാരണം. ഇന്ന് പ്രഭാതത്തിൽ വചന ധ്യാനത്തിലൂടെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്, നിൻ്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കാമോ? ഒരു നിമിഷം ദൈവത്തോട് കരയാം. ദൈവമേ, ദൈവത്തിൻ്റെ വചനം എൻ്റെ വായിലും എൻ്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ അതിരിക്കുക മാത്രമല്ല, ദൈവം വാഗ്ദത്തം ചെയ്ത ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ എൻ്റെ വചനം ഞാൻ വിട്ടുകളയാതെ നിവർത്തിക്കും. ഞാൻ എൻ്റെ വചനത്തിൽ ജാഗരിച്ചുകൊള്ളും. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്ന മക്കളെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ അവിടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറന്ന് ഇന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന തങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ കഷ്ടതയിലും പ്രയാസത്തിലും രോഗത്തിലും ആയിരിക്കുന്ന ഓരോ ദൈവത്തിൻ്റെ മക്കൾക്കും ഇതൊരത്ഭുത വിടുതലായി തീരുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ.
അതിനായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകൾ മടക്കാം. നമ്മുടെ വിഷയങ്ങൾ ഏത് എന്നുള്ളതല്ല, ദൈവം ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി വിട്ടുകളയാതെ, വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം ദൈവം എൻ്റെ വിഷയങ്ങളുടെ നടുവിൽ നിവർത്തിക്കുവാൻ ഞാനിതാ കർത്താവിൻ്റെ സന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുട്ടുകളെ മടക്കാം, നമ്മുടെ വിഷയങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ പകരാം. സ്തോത്രം ചെയ്യുന്ന കർത്താവെ സ്തുതിക്കുന്നു. ഈ വചനധ്യാനത്തിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കി പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവത്തിൻ്റെ മക്കൾക്കും ഒരത്ഭുത വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം ഈ വചനധ്യാനം ഞാൻ എൻ്റെ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കുമെന്നുള്ള ആ ദൈവിക വാഗ്ദത്തം ദൈവം പറഞ്ഞിരിക്കുന്ന വിട്ടുകളയാതെ നിവർത്തിക്കും. അത് പ്രാപിപ്പാൻ ആഗ്രഹിച്ചും കൊണ്ട് തങ്ങളുടെ വിഷയങ്ങളുമായി ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കിയിരിക്കുന്ന ഓരോ ദൈവത്തിൻ്റെ മക്കൾക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യ പ്രവൃത്തികളും തങ്ങളുടെ ജീവിതത്തെ അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം ദൈവത്തിൻ്റെ വചനമയച്ചുകൊണ്ട് നിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്നുള്ള ദൈവിക വാഗ്ദത്തം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം മനസ്സലിയുകയും ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും പ്രാർത്ഥനാ വിഷയങ്ങളുടെ നടുവിൽ ദൈവം അത്ഭുതകരമായ വിടുതലുകൾ അയച്ച് അവരെ മാനിക്കുകയും ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും ദൈവത്തിന് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.